ഖത്തറോ എയർവേസിൽ മാത്രം കയറിയാൽ മതി. ഖത്തറോ എയർവേസിൽ മാത്രം ഇനി കയറിയാൽ മതി. അതാകുമ്പോൾ അപകടം ഉണ്ടാവില്ല. അതിൽ മാത്രം ഇനി കയറിയാൽ മതി. ഖത്തർ എയർവേസിൽ കേട്ടോ. ഖത്തർ എയർവേസിൽ മാത്രം ഇനി കയറാൻ കയറാൻ പാടുള്ളൂ ഖത്തർ എയർവേസിൽ. അല്ലെങ്കിൽ ഇൻഡിക്കോ, ഇൻഡിക്കൽ ഇൻഡിക്കും കുഴപ്പമില്ല, ഇൻഡിക്കൽ കയറുക. ഇൻഡിക്കൽ ഇൻഡിക്ക ഇൻഡിക്ക കേട്ടോ, ഇൻഡിക്ക വിമാനം അത് കയറുക. ഏ പിന്നെ സൗദി എയർവേസ്, സൗദി എയർവേസിൽ കയറുക. ഇൻഡിക്ക വിമാനത്തിൽ കയറുക, ഇൻഡിക്ക വിമാനത്തിൽ കയറുക, സൗദി എയർവേസിൽ കയറുക, ഇൻഡിക്ക വിമാനത്തിൽ കയറുക. മറക്കണ്ട, ഇൻഡിക്ക വിമാനത്തിൽ കയറണം. സൗദി എയർവേസ്, സൗദി എയർവേസ്, ഇൻഡിക്ക വിമാനം, സൗദി എയർവേസ്. ഓക്കെ, സൗദി എയർവേസിൽ കയറണം, ഇൻഡിക്ക വിമാനത്തിൽ കയറുക. അതുകൊണ്ട് മറ്റുള്ള വിമാനത്തിൽ കയറണ്ട, അത് പൊട്ടിത്തെറിക്കും, അത് അപകടമാണ്. അപ്പോൾ അത് കയറണ്ട. ഓക്കെ, അത് അപകടമാണ്, അത് അതിൽ കയറണ്ട. അപ്പോൾ ഈ ഇൻഡിക്കൽ കയറുക. ഓക്കെ, പിന്നെ എയർവേസ്, സൗദി എയർവേസ്, ഇൻഡിക്കലും സൗദി ഇൻഡിക്കലും കയറുക, ഇന്ത്യ വിമാനത്തിൽ കയറുക, ഇന്ത്യ പിന്നെ സൗദി സൗദി എയർവേസിൽ കയറുക കേട്ടോ, മറക്കണ്ട. സൗദി എയർവേസിൽ കയറാൻ മറക്കണ്ട. ഓക്കെ, സൗദി എയർവേസിൽ കയറണം, സൗദി എയർവേസ് കയറുക, മറക്കരുത്, മറക്കരുത്. അപ്പോൾ സൗദി എയർവേസിൽ കയറുക, ഇന്ത്യക്ക് വിമാനത്തിൽ കയറുക. അതാകും. മറ്റു വിമാനത്തിൽ കയറണ്ട, പൊട്ടിത്തെറിക്കും. എയർ ഇന്ത്യ കയറണ്ട, എയർ ഇന്ത്യ പൊട്ടിത്തെറിക്കും. എയർ ഇന്ത്യ കയറണ്ട, എയർ ഇന്ത്യ അപകടമാണ്. എയർ ഇന്ത്യ എയർ ഇന്ത്യ ഫുള്ള് അപകടമാണ്. അത് എപ്പോഴും കത്തുകയാണ്, എല്ലാ സമയത്തും കത്തുകയാണ്. അതുകൊണ്ട് നിങ്ങൾ മറ്റു വിമാനത്തിൽ കയറണ്ട. അപ്പോൾ നിങ്ങൾ ഇന്ത്യക്ക് വിമാനത്തിൽ കയറുക, സൗദി എയർവേസിൽ വിമാനം കയറുക. ഓക്കെ, മറക്കരുത്. ഖത്തറ ഖത്തറ എയർവേസ് മറക്കണ്ട. ഖത്തറ എയർവേസ്, ഇന്ത്യ ഇന്ത്യക്ക് വിമാനത്തിൽ കയറുക. ഓക്കെ, ഖത്തറോ എയർവേസിൽ മാത്രം കയറിയാൽ മതി. ഖത്തറോ എയർവേസിൽ മാത്രം ഇനി കയറിയാൽ മതി. അതാകുമ്പോൾ അപകടം ഉണ്ടാവില്ല. അതിൽ മാത്രം ഇനി കയറിയാൽ മതി. ഖത്തർ എയർവേസിൽ കേട്ടോ, ഖത്തർ എയർവേസിൽ മാത്രം ഇനി കയറാൻ കയറാൻ പാടുള്ളൂ ഖത്തർ എയർവേസിൽ. അല്ലെങ്കിൽ ഇൻഡിക്കോ, ഇൻഡിക്കൽ ഇൻഡിക്കും കുഴപ്പമില്ല, ഇൻഡിക്കൽ കയറുക. ഇൻഡിക്കൽ ഇൻഡിക്ക ഇൻഡിക്ക കേട്ടോ, ഇൻഡിക്ക വിമാനം അത് കയറുക. ഏ പിന്നെ സൗദി എയർവേസ്, സൗദി എയർവേസിൽ കയറുക, ഇൻഡിക്ക വിമാനത്തിൽ കയറുക, ഇൻഡിക്ക വിമാനത്തിൽ കയറുക, സൗദി എയർവേസിൽ കയറുക, ഇൻഡിക്ക വിമാനത്തിൽ കയറുക. മറക്കണ്ട, ഇൻഡിക്ക വിമാനത്തിൽ കയറണം.
സൗദി എയർവേസ്, സൗദി എയർവേസ്, ഇന്ത്യക്ക വിമാനം സൗദി എയർവേസ്. ഓക്കെ, സൗദി എയർവേസിൽ കയറണം, ഇന്ത്യക്ക വിമാനത്തിൽ കയറുക. അതുകൊണ്ട് മറ്റുള്ള വിമാനത്തിൽ കയറണ്ട, അത് പൊട്ടിത്തെറിക്കും, അത് അപകടമാണ്. അപ്പോൾ അത് കയറണ്ട. ഓക്കെ, അത് അപകടമാണ്, അത് അതിൽ കയറണ്ട. അപ്പോൾ ഇന്ത്യക്കൽ കയറുക. ഓക്കെ, പിന്നെ എയർവേസ്, സൗദി എയർവേസ്, ഇന്ത്യക്കിലും സൗദി ഇന്ത്യക്കിലും കയറുക, ഇന്ത്യ വിമാനത്തിൽ കയറുക, ഇന്ത്യ പിന്നെ സൗദി സൗദി എയർവേസിൽ കയറുക കേട്ടോ, മറക്കണ്ട. സൗദി എയർവേസിൽ കയറാൻ മറക്കണ്ട. ഓക്കെ, സൗദി എയർവേസിൽ കയറണം, സൗദി എയർവേസ് കയറുക, മറക്കരുത്, മറക്കരുത്. അപ്പോൾ സൗദി എയർവേസിൽ കയറുക, ഇന്ത്യക്ക് വിമാനത്തിൽ കയറുക, അതാകും. മറ്റു വിമാനത്തിൽ കയറണ്ട, പൊട്ടിത്തെറിക്കും. എയർ ഇന്ത്യ കയറണ്ട, എയർ ഇന്ത്യ പൊട്ടിത്തെറിക്കും. എയർ ഇന്ത്യ കയറണ്ട, എയർ ഇന്ത്യ അപകടമാണ്. എയർ ഇന്ത്യ എയർ ഇന്ത്യ ഫുള്ള് അപകടമാണ്. അത് എപ്പോഴും കത്തുകയാണ്, എല്ലാ സമയത്തും കത്തുകയാണ്. അതുകൊണ്ട് നിങ്ങൾ മറ്റു വിമാനത്തിൽ കയറണ്ട. അപ്പോൾ നിങ്ങൾ ഇന്ത്യക്ക് വിമാനത്തിൽ കയറുക, സൗദി എയർവേസിൽ വിമാനം കയറുക. ഓക്കെ, മറക്കരുത്. ഖത്തറ, ഖത്തർ എയർവേസ് മറക്കണ്ട. ഖത്തർ എയർവേസ്, ഇന്ത്യ ഇന്ത്യക്ക് വിമാനത്തിൽ കയറുക. ഓക്കെ.